ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റായ ഓട്ടിപ്പൊളിയാണ്. Ottil Pollichathu, ഓട്ടിപ്പൊളി എന്നൊക്കെ ഇതിന് പറയും. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്കിത് കറിയൊന്നുമില്ലാതെ വെറുതെ കഴിക്കാൻ പോലും നല്ല ടേസ്റ്റാണ്. ഈ ഓട്ടിപ്പൊളി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ 1 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് 3-4 മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്ത പച്ചരിയാണ്. അപ്പോൾ ഒരു കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കുക. ഈ ഒരു കപ്പിൻ്റെ അളവിൽ 1 കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിരുന്നത്. ഇനി പച്ചരിയിലേക്ക് നമുക്ക് 3/4 കപ്പ് വരെ ചോറ് ചേർക്കാം. 1 കപ്പ് പച്ചരിക്ക് 3/4 കപ്പ് ചോറ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. ഒരു സവാളയുടെ 1/4 ഭാഗം മാത്രം മതിയാവും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടി മിക്സിയുടെ ഒരു ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഈ മിക്സിയുടെ ജാറിൽ അല്പം വെള്ളം ചേർത്തിട്ട് അതും ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. അല്ലെങ്കിൽ 1 കപ്പ് വരെയൊക്കെ ചേർക്കാം. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് തേങ്ങയുടെ കടി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അരി അരക്കുന്ന സമയത്ത് തേങ്ങ ചേർക്കാം. അതല്ലെങ്കിൽ അരച്ചതിന് ശേഷം ഇതുപോലെ ചേർക്കാം. ഇതാണ് ഒന്നുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമുക്ക് ഓട്ടിപ്പൊളി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ, ഒരു 1/2 ടീസ്പൂൺ വരെ വെളിച്ചെണ്ണ ചേർത്തിട്ട് ഈ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വലിയ സ്പൂൺ നിറയെ മാവ് ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് കൈ കൊണ്ടും ചീനച്ചട്ടി ഇതുപോലെ പിടിച്ചിട്ട് മാവൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ്. നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക. നടുവിലായിട്ട് ഒരല്പം തിക്കായിട്ടുണ്ടാവും, അധികം വണ്ണമൊന്നും ഉണ്ടാവില്ല. നടുവിലായിട്ട് ചെറുതായിട്ട് കുറച്ച് തിക്നെസ് ഉണ്ടാവും. നമുക്കിതിനി അടച്ചു വെച്ചിട്ട് ഇത് വേവിക്കാം. ഈ Appam തിരിച്ചിടില്ല, അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ വെള്ളയപ്പം പോലെ തന്നെയാണ്, പക്ഷേ പുളിപ്പിച്ചെടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഈസ്റ്റൊന്നും ചേർക്കുകയോ അരച്ച് വെക്കുകയൊന്നുമില്ല, അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കുകയാണ്, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം.
ഈ Appam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചീനച്ചട്ടിയിൽ നിന്നും പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു 5 മുതൽ 8 വരെ മിനിറ്റ് എടുക്കും ഈ Appam അടച്ചു വെച്ചിട്ട് റെഡിയാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഓട്ടിപ്പൊളി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. തേങ്ങയൊക്കെ ചേർത്തതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. മാത്രമല്ല തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കറിയൊന്നും കൂട്ടാതെ വെറുതെ തന്നെ കഴിക്കാനും പറ്റും. ഇതുപോലെ വെള്ളയപ്പം ഉണ്ടാക്കുന്ന വെള്ളയപ്പ ചട്ടിയിലും നമുക്കിത് ഉണ്ടാക്കാം. പക്ഷേ എപ്പോഴും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ്. ഇതിൽ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ടേസ്റ്റ് ഒന്ന് കൂടുതലുണ്ടാവുക ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഓട്ടിപ്പൊളി ട്രൈ ചെയ്ത് നോക്കുക. ഈസി ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.